R S S കൂടിക്കാഴ്ച, പൂരം കലക്കൽ, കാഫിർ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയുള്ള വിവാദ വിഷയങ്ങളിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി നേരിട്ട് മറുപടി പറയാതിരിക്കാൻ നീക്കം. പ്രതിപക്ഷം നക്ഷത്ര ചിഹ്നമിട്ട് നൽകിയ ചോദ്യങ്ങളിൽ നിന്നും നക്ഷത്ര ചിഹ്നം ഒഴിവാക്കിയതായ ആരോപണം. നിയമസഭാ സെക്രട്ടറിയുടെ നടപടിക്കെതിരെ പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് പരാതി നൽകി.
വിവാദങ്ങളുടെ കുത്തൊഴുക്കിൽപ്പെട്ട് ഭരണപക്ഷം ആടിയുലയുമ്പോഴാണ് നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനം വെള്ളിയാഴ്ച ചേരുന്നത്. പ്രതിപക്ഷത്തിന് ആഞ്ഞടിക്കാൻ നിരവധി ആയുധങ്ങളാണുള്ളത്. അതിൽ മുഖ്യമന്ത്രി നേരിട്ട് പറയണമെന്നാവശ്യപ്പെടുന്ന ചോദ്യങ്ങളാണ് നക്ഷത്ര ചിഹ്നമിട്ട് പ്രതിപക്ഷം നൽകിയത്. R S S A D G P കൂടിക്കാഴ്ചയും പൂരം കലക്കിയതും കാഫിർ സ്ക്രീൻഷോട്ടും മാമി തിരോധാനവും പി ശശിക്കെതിരായ ആരോപണങ്ങളും ഉൾപ്പെടെയുള്ള നാൽപ്പത്തിയൊൻപത് ചോദ്യങ്ങളാണ് വിവിധ അംഗങ്ങൾ നക്ഷത്ര ചിഹ്നമിട്ട് നൽകിയത്. എന്നാൽ ഇതിനെ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളാക്കി മാറ്റിയെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. സമീപകാലത്തുയർന്ന ആരോപണങ്ങളുടെ വസ്തുത ജനാധിപത്യ രീതിയിൽ ചോദ്യമുന്നയിച്ച് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് സാമാജികരുടെ അവകാശമാണെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. ഈ ചോദ്യങ്ങൾക്ക് പ്രാധാന്യമില്ല എന്ന് നിയമസഭാ സെക്രട്ടേറിയറ്റ് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനം വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. നിയമസഭാ സെക്രട്ടറിയുടെ നടപടിയിൽ സ്പീക്കർക്ക് പ്രതിപക്ഷ നേതാവ് പരാതി നൽകി. അംഗങ്ങൾ മുൻഗണന രേഖപ്പെടുത്തി നൽകുന്ന ചോദ്യ നോട്ടീസുകളിൽ അവ്യക്തതയുണ്ടെങ്കിൽ അംഗങ്ങളുടെ ഓഫീസുമായോ പാർലമെന്ററി പാർട്ടി ഓഫീസുമായോ ബന്ധപ്പെടേണ്ടതായിരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. സഭാതലത്തിൽ മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള ബോധപൂർവമായ ശ്രമമാണുണ്ടായതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. Amrita News, Thiruvananthapuram.